ഓം സർവേകം തത്വമസി. എല്ലാവർക്കും പ്രണാമം. ആധ്യാത്മിക സാധന ചെയ്യുമ്പോൾ, പ്രകൃതി തത്വമായിട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമാണ് ആധ്യാത്മികമായ സാധന ചെയ്യുമ്പോൾ ചെയ്യാൻ പോകുന്ന വ്യക്തിയുടെ സ്വഭാവവും ശരീരത്തിൻ്റെ ഗുണങ്ങളും മനസ്സിലാക്കിയിരിക്കേണ്ടത് നല്ലതാണ്. കാരണം ആധ്യാത്മിക ചൈതന്യം എന്ന് പറയുന്നത് അത് വളരെ പ്യുവറാണ്. അതായത് അത് വളരെ പരിപാവനവും പരിശുദ്ധവും ദൗത്യവുമുള്ളതാണ്. അത് അതിൻ്റെതായ രീതിയിൽ അനുഭവം കൊണ്ട് മനസ്സിലാക്കിയാൽ അറിയാവുന്നതാണ് ഈ ഗുണങ്ങളുടെ സവിശേഷത. അപ്പോൾ ആധ്യാത്മിക സാധന ചെയ്യാൻ പോകുന്ന ഒരാൾ ഏതെങ്കിലും രീതിയിലുള്ള യോഗ സാധനയിലൂടെ ആധ്യാത്മികമായ ശുദ്ധമായ അറിവോടും ജ്ഞാനത്തോടും കൂടി ചെയ്യാൻ താല്പര്യമുള്ളവർ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിനു മുന്നേ തുനിയുന്ന വ്യക്തിയുടെ മനോഭാവവും ശരീരഘടനയും സ്വഭാവവും ഗുണങ്ങളും അറിഞ്ഞിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ആത്മീയ ചൈതന്യം ശരീരത്തിൽ വന്ന് നിറയുമ്പോൾ ഏതെല്ലാം രീതിയിലുള്ള സ്വഭാവ ഗുണങ്ങളാണോ നിലനിൽക്കുന്നത് അതോടുകൂടി ആയിരിക്കും സാധന വഴി ചൈതന്യം വന്ന് നിറയുന്നത്. അപ്പോൾ ആ ശരീരത്തിൽ നിലവിലുള്ള സ്വഭാവ ഗുണങ്ങൾ തന്നെയായിരിക്കും അത് പെരുകി വർദ്ധിക്കുന്നത്. അപ്പോൾ ഏത് രീതിയിലായാലും ഓരോരുത്തർ ആഗ്രഹിക്കുന്നതും ഇച്ഛിക്കുന്ന രീതിയിൽ ആധ്യാത്മിക തലത്തിൽ തിരിഞ്ഞാൽ ചൈതന്യം വന്ന് ചേരുന്നതാണ്. പക്ഷേ അതിന് പ്രത്യേകമായിട്ടുള്ള ചില ഗുണങ്ങളുണ്ട്. അതായത് തമോ ഗുണം വർദ്ധിച്ചിരിക്കുന്ന ഒരു വ്യക്തിയിൽ അയാളുടെ ശരീരഘടനയും അതുപോലെ തന്നെയായിരിക്കും. അപ്പോൾ പരിപാവനമായ പരിശുദ്ധമായ ചൈതന്യം സാധന വഴി പരിപാവനമായ പരിശുദ്ധമായ ദൈവിക ചൈതന്യം ആ തമോഗുണ ശരീരത്തിൽ വന്ന് നിറയുമ്പോൾ ആ രീതിയിലുള്ള സ്വഭാവ ഗുണങ്ങളും പ്രവർത്തനവും വാസനകളൊക്കെയാണ് വർദ്ധിക്കുക. അത് ബലം അത് ബലം പ്രാപിക്കുകയാണ് ചെയ്യുക.
അതുപോലെ രജോ ഗുണമുള്ള ഒരു ശരീരത്തിൻ്റെ ഉടമയിലാണെങ്കിൽ ഈ പറയുന്ന സാധനയിലൂടെ ഈശ്വര ചൈതന്യം അല്ലെങ്കിൽ പരിപാവനവും പരിശുദ്ധമായിട്ടുള്ള എനർജി വന്നു നിറയുമ്പോൾ രജഗുണത്തിനായിരിക്കും കൂടുതൽ മുന്നിട്ട് നിൽക്കുക. അപ്പോൾ രജ രജഗുണമായ കർമ്മങ്ങളിലും പ്രവൃത്തികളിലും വാസനകളിലൊക്കെ ആയിരിക്കും ആ ചൈതന്യം പ്രകടമാകുക. അപ്പോൾ നമ്മുടെ സ്വഭാവം അതുപോലെയാകും. അതുപോലെ സത്വഗുണമുള്ള ഒരു ശരീരത്തിലാണ് സാധന വഴി എനർജി, അതായത് പരിപാവനവും പരിശുദ്ധവുമായ ചൈതന്യം വന്ന് നിറയുകയാണെങ്കിൽ അതേ രീതിയിലുള്ള സ്വഭാവ സവിശേഷതകളാണ് പ്രകടമാകുക. ഇങ്ങനെ ഈ മൂന്ന് ഗുണങ്ങൾ ഓരോ ദേഹ ദേഹത്തിനും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത് ഈ മൂന്ന് ഗുണങ്ങളും എല്ലാ ശരീരത്തിലുണ്ടും താനും. അതല്ല, ചില ഗുണങ്ങൾ പ്രബലമായിരിക്കും, കൂടുതൽ മുന്നിട്ട് നിൽക്കും. അങ്ങനെ വരുമ്പോൾ ആ വ്യക്തി ആധ്യാത്മികമായ സാധന ചെയ്യുമ്പോൾ പരിപാവനവും പരിശുദ്ധമായ ആ ഒരു ചൈതന്യം വന്ന് നിറയുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ സാന്നിധ്യം, അതിൻ്റെ ഗുണം ഈ പറയുന്ന ഗുണങ്ങളായിട്ട് ചേർന്ന്, അതായത് തമോ ഗുണത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ഗുണം പ്രബലമാകുകയാണ് ചെയ്യുക. അതുപോലെ രജോ ഗുണത്തിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ രജോ ഗുണമാണ് പ്രബലമാകുക. അതുപോലെ സത്വഗുണമാണെങ്കിൽ സത്വഗുണമായിരിക്കും പ്രബലമാകുക. ഇങ്ങനെ ഓരോ ഗുണങ്ങളുടെ തോതനുസരിച്ച് അതാത് വ്യക്തികളുടെ സ്വഭാവവും പ്രവൃത്തികൾക്കൊക്കെ അതാത് ഫലമേ ഉണ്ടാവുള്ളൂ. ഇവിടെ ശരിയായ രീതിയിൽ ആധ്യാത്മിക അറിവ് കുറെ മനസ്സിലാക്കി ചെയ്യുന്നതും അല്ലാതെ ലൗകിക വിഷയങ്ങളിൽ മുഴുകി ഇരുന്നു കൊണ്ട് ആധ്യാത്മികമായ സാധന ചെയ്യുമ്പോൾ ആധ്യാത്മികമായ പ്രവർത്തനത്തിൻ്റെ ഗുണങ്ങൾ ആസ്വദിക്കാൻ പ്രയാസമായിരിക്കും. എന്നിരുന്നാലും ലൗകികമായ സുഖങ്ങളും അതിനോട് അനുബന്ധമായി നിൽക്കുന്ന കാര്യങ്ങൾ പ്രബലമാവുകയും അതിലുള്ള നേട്ടങ്ങളെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുണ്ടാകും. പക്ഷേ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ ആധ്യാത്മികമായിട്ടുള്ള ഗുണങ്ങൾ ശരീരത്തിൽ ബോധ്യപ്പെട്ട് അനുഭവിക്കണമെങ്കിൽ അതിനാ ശരീരം ആ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തെടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ആത്മചൈതന്യം നിറയാൻ പോകുന്നതിന് മുന്നേ, അതായത് ആത്മചൈതന്യം കൊണ്ട് നമ്മൾ പൂരിപ്പിക്കുമ്പോൾ നമ്മളുടെ ഗുണസവിശേഷതകൾ പരിശോധിച്ചിട്ട് വേണം ശരിയായ ആധ്യാത്മിക സാധന ചെയ്യാൻ. ആധ്യാത്മിക സാധന എന്ന് പറഞ്ഞാൽ സൂക്ഷ്മത്തിലുള്ള പല കാര്യങ്ങളും ശരീരത്തിൽ പ്രകടമാക്കി ബോധ്യപ്പെടാനുള്ളതാണ്. ആ രീതിയിൽ ആഗ്രഹിക്കുന്നവർ പ്രകൃതിക്ക് അനുകൂലമായിട്ട് ശരീരത്തിനെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കേണ്ടി വരും. അതായത് പലവിധ കാര്യങ്ങളിൽ ഓടി നടന്ന് ശരീരത്തെ ദുരുപയോഗപ്പെടുത്തി നിൽക്കുന്ന ആളുകൾ പെട്ടെന്ന് ആധ്യാത്മിക സാധനങ്ങളിൽ വന്നിട്ട് ആ പവിത്രമായ അവസ്ഥയെ തൻ്റെ നില നിലവിലുള്ള സ്വഭാവ ഗുണങ്ങളായിട്ട് ബന്ധപ്പെടുത്തിയാൽ അതിൻ്റെ ആധ്യാത്മികതയുടെ പൂർണ്ണത അനുഭവിക്കാൻ കഴിയില്ല. അതിന് പരമാവധി ശരീരം നിർമ്മലമാവുകയും കുറച്ച് സാധനങ്ങളൊക്കെ ചെയ്ത് മനസ്സിലാക്കി സദാചാരമൊക്കെ ശീലിച്ച് ശരീരത്തിനെ സത്വഗുണമാക്കിയെടുത്താൽ ആ ശരീരത്തിൽ ചൈതന്യം വന്ന് നിറഞ്ഞാൽ അതിൻ്റെ ആസ്വാദനം വേറെയാണ്. അങ്ങനെ വരുമ്പോഴാണ് മൂന്ന് ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലാവുകയും മൂന്ന് തത്വങ്ങൾ അതിൻ്റേതായ തത്വങ്ങളെ മനസ്സിലാക്കുവാനും കഴിയും. അതായത് ബ്രഹ്മം, വിഷ്ണു, മഹേശ്വര ഭാവങ്ങൾ എന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ ഈ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് നല്ലൊരു അവബോധമുണ്ടെങ്കിൽ സാധന ചെയ്ത് ശരീരത്തിലൂടെ ഈ ഈശ്വര ചൈതന്യം വന്ന് നിറയുമ്പോൾ ഈ മൂന്ന് ഗുണങ്ങളും തത്വങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന് ഗുരുവിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നല്ലൊരു വിജ്ഞാനം ഉണ്ടാവുകയും ആവശ്യമാണ്. ഇല്ലെങ്കിൽ ശരീരത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ലൗകിക അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ആധ്യാത്മികത എന്ന് പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ട്, അത് സൂക്ഷ്മത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. അത് ശരീരത്തിലും ബോധതലത്തിലും മാനസികമായും ബുദ്ധിപരമായൊക്കെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ആത്മീയത എന്ന് പറയുന്ന സൂക്ഷ്മതലത്തിലെ നിർമ്മലമായ ആ ചൈതന്യഘടന നമ്മളുടെ ശരീരവുമായി ബന്ധപ്പെടുമ്പോൾ അവിടെ വലിയൊരു പഞ്ചീകരണം നടക്കുന്നുണ്ടെന്ന് അർത്ഥം. എന്താണ് ആനന്ദം, ബ്രഹ്മാനന്ദം എന്നൊക്കെ പറയുന്ന ഒരു ഫീലുണ്ടല്ലോ, അത് നമുക്ക് മനസ്സിലാവും. ഇല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം, പക്ഷെ അത് വിധിപ്രകാരം, അതായത് പ്രമാണങ്ങളിൽ ഗുരുക്കന്മാർ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ അനുഭവിച്ചറിയാൻ കഴിയില്ല. എന്നാൽ ലൗകികമായ പല നേട്ടങ്ങൾ നേടാവും. പക്ഷെ അതിനുപരിയാണ് ആധ്യാത്മികമായ ഈ അനുഭൂതിയുടെ വിഷയങ്ങളെല്ലാം. അത് അനുഭവിച്ചറിയേണ്ടതാണ്. അതിലേക്ക് താല്പര്യമുള്ളവർ നേരത്തെ ഞാൻ പറഞ്ഞ ഈ മൂന്ന് ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി അതിൽ ഏത് ഗുണമാണ് തന്നിൽ പ്രബലമായിരിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം യഥാർത്ഥമായ ആധ്യാത്മിക സാധനകൾ ശീലിക്കാൻ എന്നാണ് എൻ്റെ അനുഭവം കൊണ്ട് എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പലവിധ രഹസ്യങ്ങൾ, സൂക്ഷ്മത്തിൽ നടക്കുന്ന പലവിധ രഹസ്യങ്ങൾ നമുക്ക് സ്വമേധയാ ബോധ്യപ്പെടാനും അനുഭവിക്കാനും ബ്രഹ്മ ആനന്ദം എന്താണെന്നും ബ്രഹ്മവിഷ്ണു മഹേശ്വര തത്വ പദങ്ങളൊക്കെ എന്താണെന്നൊക്കെ നമുക്ക് ബോധ്യപ്പെടണമെങ്കിൽ ഈ ഗുണങ്ങളെ മനസ്സിലാക്കി അതിൻ്റെ അവസ്ഥകളിലൂടെ പ്രകടമാകുന്ന ഓരോ കാര്യങ്ങളും നിരീക്ഷിച്ച് ബോധ്യപ്പെടാൻ സാധനകൾ ചെയ്യുന്നതിന് മുന്നേ തൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് നല്ലതാണ് എന്നാണ് ഈ നിമിഷം ഇവിടെ ഞാൻ പറയുന്നത്. അങ്ങനെ ഈ മൂന്ന് ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയാൽ അത് സാധനവേളയിൽ മാനസികവും ശാരീരികവുമായ പരിവർത്തനം നടക്കുമ്പോൾ സിദ്ധികളും മറ്റു പല രഹസ്യമായ ചുരുളുകൾ അഴിയുന്നതും പ്രപഞ്ച നിഗൂഢതകളൊക്കെ നമ്മുടെ ബോധതലത്തിൽ ബോധ്യപ്പെട്ടു വരുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് മനസ്സിലാക്കണമെങ്കിൽ ശാസ്ത്രീയമായി തന്നെ ശരീര മനോ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളും തൻ്റെ സ്വഭാവവും തൻ്റെ ഈ ഗുണങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് നല്ലതാണ്. അല്ലാത്ത പക്ഷം ഇപ്പോൾ തൻ്റെ ലൗകിക ജീവിതം ഭൂമിയിൽ സുഖപ്രദമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ആത്മീയമായ ചൈതന്യത്തെ നാം ഉൾക്കൊള്ളുന്നതുണ്ടെങ്കിൽ അതിന് ഗുണം അത് അങ്ങനെ തന്നെ നടക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അതല്ല, അതിനുപരി അന്തർമുഖമായി നമ്മുടെ അകത്തളത്തിൽ ബോധതലത്തിലൊക്കെ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കി സ്വമേധയാ ബോധ്യപ്പെടുമ്പോൾ മനസ്സിലാവും ഇന്ന് മീഡിയയിലൊക്കെ കാണുന്ന പല രീതിയിലുള്ള മനുഷ്യൻ്റെ ബോധതലത്തിൻ്റെ പരിവർത്തനത്തെക്കുറിച്ചൊക്കെ പറയുന്ന പല കാര്യങ്ങളും അതിൻ്റെ ചുരുളുകളൊക്കെ അഴിഞ്ഞ് ബോധ്യപ്പെടുവാൻ നമുക്ക് കഴിയും. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. പല രീതിയിലുള്ള ചിന്തകളോടുകൂടി ആധ്യാത്മികത ശീലിക്കാതെ ഒരു വിഭാഗം ആളുകളുണ്ട്. ആധ്യാത്മികതയിൽ വന്നിട്ട് പലവിധ ക്രിയകൾ, ഇപ്പോൾ ക്രിയായോഗകൾ അല്ലെങ്കിൽ ഷഡാധാരത്തെ സംബന്ധിച്ചും അല്ലെങ്കിൽ കുണ്ടലിനിയെക്കുറിച്ചൊക്കെ അങ്ങോട്ട് കേട്ടിട്ട് സാധന ചെയ്യാനിരിക്കുക, അതിൻ്റെ അനുസരിച്ചുള്ള ബലം കിട്ടുകയും ചെയ്യും. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ആധ്യാത്മികമായ ശുദ്ധമായ സാധന ചെയ്ത ചെയ്യുന്ന ഒരാൾ സമൂഹത്തിൽ തോന്നുന്ന പോലുള്ള വ്യവഹാരങ്ങൾ നടത്തിയാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആത്മീയ സുഖം അല്ലെങ്കിൽ ആത്മീയമായ അറിവ് മനസ്സിലാക്കി ബോധ്യപ്പെടാൻ പ്രയാസമാവും. അതുകൊണ്ടാണ് ഈ ഗുണങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് തന്നെയും തൻ്റെ കപ്പാസിറ്റിയും തൻ്റെ യോഗ്യത ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം യഥാർത്ഥത്തിൽ ആധ്യാത്മികമായ സാധനയിലേക്ക് കടക്കാൻ എന്നാണ് നമ്മുടെ അഭിപ്രായം. ആ അഭിപ്രായമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി.